പ്രഭാത ചിന്തകൾ. ജീവിതം ഒരു യാത്രയാണ്. തുടക്കവും ഒടുക്കവും എഴുതപ്പെട്ട മനോഹരമായ യാത്ര. എവിടെ എത്തുമെന്നോ എവിടെയാണ് ഇറങ്ങേണ്ടതെന്നോ മുൻകൂട്ടി അറിയാത്ത, എവിടെയാണ് അവസാനിക്കുന്ന സ്ഥലം എന്ന് പോലും അറിയാത്ത യാത്ര. എന്നാൽ എന്തൊക്കെയോ വെട്ടിപ്പിടിക്കാൻ നെട്ടോട്ടമോടുകയാണ് നാം ഈ യാത്രയിൽ. വഴിയിൽ അമൂല്യമായ പലതും കണ്ടില്ലെന്ന് നടിച്ച് മറ്റ് പലതും എത്തിപ്പിടിക്കാൻ വെറുതെ ശ്രമിക്കുന്നു നാം. ശാന്തമായി ഒഴുകുന്ന നദി പോലെ ജീവിക്കുക. അത് ഇരു കരകളെയും പച്ച പിടിപ്പിക്കുകയും ജീവജാലങ്ങൾക്ക് കുടിനീർ നൽകുകയും ചെയ്യുന്നു. പലരും ജീവിതത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നറിയാതെ തല പുകയുമ്പോൾ സ്വസ്ഥമായി ഉറങ്ങാൻ സാധിക്കുന്നവരാണ് ജീവിത വിജയികൾ. പുഞ്ചിരി മനോഹരമാണ്. പുഞ്ചിരി ദാനമാണ്. ചിരിക്കുന്ന മുഖം നൽകുന്ന പ്രചോദനം എത്രമാത്രം മഹത്വമാണ് എന്ന് നാം ഓർത്തു നോക്കുക. ചിരിക്കുക നിഷ്പ്രയാസം ചെയ്യാൻ കഴിയുന്ന ഒന്നാണെങ്കിലും പലരും അതിനു പോലും മടിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. എന്നാൽ പ്രിയപ്പെട്ടവരുടെ പുഞ്ചിരിയിലൂടെ നമ്മുടെ സന്തോഷവും സമാധാനവും വർദ്ധിക്കുന്നു. അത്രത്തോളം അമൂല്യമായ നിധിയാണ് പുഞ്ചിരി. സന്തോഷത്തിന്റെ കവാടം തുറക്കുന്ന ഒരു ചെറുപുഞ്ചിരി ഏവർക്കും സമ്മാനിക്കാൻ നമുക്ക് സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.